News16 Kerala.
ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്തവരിൽ ഒട്ടേറെ വനിതാ പൈലറ്റുമാർ. കൊല്ലപ്പെട്ടത് 170 ഭീകരർ.
പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ 170 തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായി പ്രതിരോധ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ. 200-ലേറെ പേരാണ് പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടത്. അതിൽ 40-ലേറെ പേർ പാക് സൈന്യത്തിന്റെ ഭാഗമാണ്. ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് മെയ് 9 മുതൽ 10 വരെ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാനിലെ വ്യോമതാവളങ്ങൾക്ക് വ്യാപക നഷ്ടമുണ്ടായി. ഇന്ത്യ വ്യോമാക്രമണം നടത്തിയില്ല എന്നായിരുന്നു പാകിസ്ഥാൻ ആദ്യം വാദിച്ചത്. എന്നാൽ തകർന്ന വ്യോമതാവളങ്ങളുടെ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ നിലപാട് മാറ്റിയത്. സാറ്റലൈറ്റ് ദൃശ്യങ്ങളും ഇതിന് തെളിവായിരുന്നു. പതിവിലേറെ കൂടുതൽ വനിതാ പൈലറ്റുമാർ പങ്കെടുത്ത പോരാട്ടം കൂടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യൻ സൈന്യത്തെ സംബന്ധിച്ച് വലിയ അഭിമാനമായ നേട്ടമാണിത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത മൂന്ന് പേരിൽ രണ്ടു പേരും വനിതകളായിരുന്നു. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമായിരുന്നു ഈ ഉദ്യോഗസ്ഥർ. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പല തവണയാണ് പാകിസ്ഥാൻ ഇന്ത്യയുടെ വ്യോമാതിർത്തി ലംഘിച്ചത്. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളും പാകിസ്ഥാൻ ലക്ഷ്യമിട്ടു. എന്നാൽ ഡ്രോണുകളെ തകർത്ത് ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകി. തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ച് ഇന്ത്യയിലെ നാല് വ്യോമതാവളങ്ങളടക്കം 38 കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് പാക് സൈന്യം ആക്രമണം നടത്തി. എന്നാൽ ഇന്ത്യൻ പ്രതിരോധ സംവിധാനം അവയെല്ലാം വിഫലമാക്കി. പാക് അധിനിവേശ കശ്മീരിലെയും പാകിസ്ഥാനിലെയും ഒട്ടേറെ ഭീകര കേന്ദ്രങ്ങളാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തകർത്തത്. മുസാഫറാബാദിലെ സവായ് നാല, സെയ്ദ്ന ബിലാൽ എന്നിവിടങ്ങളിലുള്ള രണ്ട് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തരിപ്പണമാക്കി. ഗുൽപൂർ, ബർണാല, അബ്ബാസ് എന്നിവിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളും തകർത്തു. ബഹാവൽപൂർ, മുരിദ്കെ, സർജൽ, മെഹ്മുയ ജോയ എന്നീ സ്ഥലങ്ങളിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യ ആകെ ഒൻപത് കേന്ദ്രങ്ങളാണ് തകർത്തത്. ഈ കേന്ദ്രങ്ങളുടെ ചിത്രങ്ങൾ സൈന്യം പുറത്തുവിട്ടിരുന്നു. ഏപ്രിൽ 22-നാണ് കശ്മീരിലെ പഹൽഗാമിൽ രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണമുണ്ടായത്. പഹൽഗാമിലെത്തിയ വിനോദസഞ്ചാരികൾക്ക് നേരെയാണ് ഭീകരവാദികൾ വെടിയുതിർത്തത്. ഭീകരാക്രമണത്തിൽ 26 പേരാണ് കൊല്ലപ്പെട്ടത്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.